ഹായ്, ഏറ്റവും സ്നേഹമുള്ളവരെ, ഞങ്ങളിപ്പോൾ ന്യൂയോർക്കിൽ സെൻട്രൽ പാർക്കിലാണ്. ഞങ്ങളിപ്പോൾ അവിടെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെറിയ മഴയുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുട മേടിക്കേണ്ടി വന്നു. അപ്പോൾ ഒരു കുടക്കീഴിലാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. മനോഹരമായൊരു പാർക്കാണ്. നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ബാംഗ്ലൂരുള്ള ഏതാണ്ട് ലാൽബാഗൊക്കെ പോലെ. എന്ന് വെച്ചാൽ ലാൽബാഗൊക്കെ വെറുതെ ചെറുതാണ്, ഇത് വലിയ പാർക്കാണ്. അപ്പോൾ ഇതിലെ നടക്കുമ്പോൾ നമ്മളെ മനസ്സിനെ തൊട്ടുണർത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ്. ലോണൊക്കെ പിടിപ്പിച്ച് നല്ല ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ഏരിയ ആണ് ഇതൊക്കെ. ഇതുണ്ടോ? അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ മഴ വന്നു. അപ്പോൾ മഴയത്ത് ഞങ്ങളൊരു കുട മേടിച്ചു. ആ കുടയിലാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പോരുന്നത്. Okay Jessy, hello.
Hello.
Hi. ഉണ്ടോ? ഇതാണ് തൊട്ട് ഫ്രണ്ടിൽ. ഇതേ ഉണ്ടോ, ആൾക്കാർ ഇവിടെ കുതിരവണ്ടിയിലും സൈക്കിൾ വണ്ടിയിലൊക്കെയാണ് ഇവിടെ യാത്ര ചെയ്യുന്നത്. ഒത്തിരി പേര്, കുറേ പേര് ഇതിൽ നടക്കുന്നുണ്ട്. ആ കാണുന്ന കാഴ്ചയൊക്കെ നമ്മുടെ മനസ്സിനെ
വെള്ളമായപ്പോഴേക്കും
ശരിക്കും തൊട്ടുണർത്തും എന്ന് പറയാനേ പറ്റുള്ളൂ. ഞങ്ങൾ ന്യൂയോർക്ക്, ന്യൂ ജേഴ്സി, ഫിലാഡൽഫിയ, പിന്നെ മേരിലാൻഡ്, ലോസ് ആഞ്ചലസ്, അങ്ങനെ കുറേ ഏരിയകൾ ഞങ്ങൾ കവർ ചെയ്തു.
എല്ലാം കൂടെ പോണു.
അടുത്ത ദിവസം ഞങ്ങൾ ലാസ് വേഗാസിൽ പോകണം, പിന്നെ നയാഗ്ര. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്ലാനിലുള്ളത്. തീർച്ചയായിട്ടും അമേരിക്കയിൽ വന്നത് വളരെ ഭാഗ്യമായിട്ട് തോന്നുന്നു. ഇവിടെയൊക്കെ വന്ന് കാണാൻ പറ്റിയത് വലിയ സന്തോഷമുണ്ട്. അതാണ് ഈ യാത്ര നമ്മളേറെ ആഗ്രഹിച്ചതാണ് ചെറുപ്പത്തിലെ. പക്ഷേ ഇപ്പോഴാണ് നമുക്കൊരു സാഹചര്യം അങ്ങനെ വന്നത്. അങ്ങനെ വന്ന് കാണാൻ പറ്റിയത് തന്നെ വലിയൊരു അനുഗ്രഹം. തീർച്ചയായിട്ടും ഞങ്ങളൊത്തിരി വീഡിയോ കവർ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് പിന്നീട് ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ അത് എല്ലാവർക്കും കാണാനായിട്ട് അവസരം ഉണ്ടാകും. ഓക്കെ, ഈ ഷോർട്ട് ടൈം എല്ലാവർക്കും ഹായ് പറഞ്ഞുകൊണ്ട് ഓക്കെ.
ഹായ്.
ഹായ്. ഇവിടുന്ന് മേടിച്ച കുടയാണ്. ഈ മഴ വന്നപ്പോൾ മേടിച്ചതാണ്.
15 ഡോളർ.
$15. ഓക്കെ, ഈ ഉപകാരം പെട്ടു എന്ന് പറയാം. അല്ലെങ്കിൽ ഇവിടെ ഞങ്ങൾ പെട്ടുപോയേനെ മഴയായതുകൊണ്ട്. Okay, thank you.